ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത് ഞങ്ങളുടെ ഗ്യാസ് സ്റ്റൗ റിപ്പയറിംഗ് ആണ്. ഞങ്ങളുടെ ഗ്യാസ് സ്റ്റൗവിന് മൂന്ന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒന്നാമത്തെ പ്രോബ്ലം, ആദ്യത്തെ നോബ് ഇച്ചിരി സ്വല്പം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ശരിക്കും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അത് നമ്മൾ ഓഫ് ചെയ്താലും അതിൽ ആ ശരിക്കും ആ ലോക്കിൽ വീഴുന്നില്ലായിരുന്നു. രണ്ടാമത്തെ പ്രോബ്ലം, ബർണറിൻ്റെ ഇടയിൽ കൂടി ഫ്ലെയിം വരുമായിരുന്നു. മൂന്നാമത്തെ പ്രോബ്ലം, റെഗുലേറ്ററിന് കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഓഫാക്കിയാലും അത് ഓഫാകുന്നില്ലായിരുന്നു. റെഗുലേറ്റർ ഓഫാകും, പക്ഷേ ബർണർ ബർണറിലെ ഫ്ലെയിം വന്നുകൊണ്ടിരിക്കും നമ്മൾ ഓണാക്കുമ്പോൾ. അപ്പോൾ അത് ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ മൂന്ന് പ്രോബ്ലമാണ് ഞങ്ങൾക്ക് ഗ്യാസ് സ്റ്റൗവിനുണ്ടായിരുന്നത്. ഞങ്ങൾ സാധാരണ ഞങ്ങൾ ഗ്യാസ് റിപ്പയറിങ്ങിന് ഗ്യാസ് സ്റ്റൗ റിപ്പയറിങ്ങിന് വിളിക്കുന്നത് പ്രമോദിനെയാണ്. ഇതാണ് പ്രമോദ്. തങ്കി ചേർത്തല തങ്കിക്കവലയിലാണ് വീട്. എപ്പോൾ വിളിച്ചാലും ആൾ എത്തിയിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ എത്തിയിരിക്കും. നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ചോദിക്കും എന്താണ് പ്രോബ്ലം, അതിനനുസരിച്ച് പുള്ളി പാർട്സൊക്കെ വേണമെങ്കിൽ അതൊക്കെ അനുസരിച്ച് കൊണ്ടുവരും. അപ്പോൾ നമ്മളുടെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നിമിഷ നേരം കൊണ്ട് പുള്ളി റെഡിയാക്കി തരും. വളരെ നല്ല സർവീസാണ് പ്രമോദിൽ നിന്നും കിട്ടുന്നത്. അതുകൊണ്ട് വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപയോഗപ്രദമാണ് നമ്മൾക്ക് ഗ്യാസ് സ്റ്റവ്. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ നാല് ബർണറൊക്കെ ഉള്ളത് വാങ്ങിക്കുന്നത് നമ്മളുടെ പണി പെട്ടെന്ന് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണല്ലോ. അതിലൊരെണ്ണത്തിന് ഇച്ചിരി ഫ്ലെയിം കുറഞ്ഞു പോയാലോ ചൂട് കുറഞ്ഞു പോയാലോ ഒക്കെ നമ്മൾക്ക് അതൊരു നമ്മളുടെ പണി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുൻപോട്ട് പോകത്തില്ല അല്ലേ. അപ്പം നമുക്കിത് വളരെ പ്രയോജനം. നമ്മൾ എപ്പം വിളിച്ചാലും പ്രമോദിനെ നമുക്ക് കിട്ടും. ആ സമയത്ത് തന്നെ വന്ന് പ്രമോദ് നന്നാക്കി തരും. വളരെ ഗുഡ് സർവീസാണ്. അപ്പം ഞാൻ ഞങ്ങളുടെ ഗ്യാസ് സ്റ്റവിൻ്റെ പ്രോബ്ലമൊക്കെ റെഡിയാക്കി തന്നുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ജസ്റ്റ് പുള്ളി വർത്തമാനം പറഞ്ഞൊക്കെ വരുമ്പോഴേ ഗ്യാസ് സ്റ്റവ് റെഡി. അതാണ്. നമ്മളിപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമോ കൂടുമ്പോഴേക്ക് ഒരു സർവീ സ്റ്റവിന് ഒരു ഒന്ന് സർവീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഞങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലം വരും. അപ്പോൾ ഇതുപോലെ വിളിച്ച് എല്ലാ ബർണറും ഒന്ന് ക്ലീൻ ചെയ്ത് നന്നാക്കി റെഡിയാക്കി, അതുപോലെ എന്തെങ്കിലുമൊക്കെ പാർട്സൊക്കെ മാറണമുണ്ടെ മാറണമെങ്കിൽ അതൊക്കെ മാറി റെഡിയാക്കി തരും.
എന്നാലും അത്ര യൂസ് ആവുന്നില്ലല്ലോ. ഒരു സിലിണ്ടർ മേടിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് മാസം.
നമ്മൾ ഗ്യാസ് സ്റ്റവിന് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചൂട് കുറഞ്ഞാലോ അല്ലെങ്കിൽ നോബിൻ ശരിയായി വീണില്ലെങ്കിലോ ഒക്കെ നമ്മൾക്ക് പ്രശ്നമാണല്ലേ.
ഏ ഇതാ ഇത് മാത്രം എല്ലാം
അപ്പോൾ നമ്മൾക്ക് വളരെ നല്ല രീതിയിൽ പ്രമോദ് നമ്മൾക്ക് gas stove gas stove repair ചെയ്ത് തരും.
കുക്കിങ്ങിന് ക്ലീനിങ്ങിന്.
അങ്ങനെ റിപ്പയർ ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ, അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഗ്യാ അതിൻ്റെ കുറച്ച് ടിപ്പൊക്കെ പറഞ്ഞു തന്നു. സ്റ്റൗവിൻ്റെ നമ്മൾ ഉപയോഗിക്കുമ്പോഴുള്ള കുറച്ച് നല്ല ടിപ്പൊക്കെ പ്രമോദ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കണ്ട, അതിലൊരു ടിപ്പാണിത്. ഫ്ലെയിമിൻ്റെ ഇടയിൽ കൂടി, ബർണറിൻ്റെ ഇടയിൽ കൂടി ഫ്ലെയിം വരു വരുന്നതിനുള്ള ഒരു മാർഗമാണ് അതിങ്ങനെ തിരിച്ചു വെച്ചിട്ട് എണ്ണ അതിന് ചുറ്റും ഇങ്ങനെ പുരട്ടുക. എന്നിട്ട് അതിലേക്ക് ഒന്ന് വെച്ചിട്ട് ഒന്ന് തിരി കറക്കി കൊടുക്കുക. അപ്പോൾ എണ്ണ എല്ലായിടത്തും ആകും എന്നുള്ളതായിരിക്കാം. എന്നിട്ട് നമ്മൾ അത് കത്തിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി തീ വരത്തില്ല. അപ്പം അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി, അത് വളരെ പ്രയോജനമാണ്. അങ്ങനെ നാല് ബർ ബർണറും ശരിയായി, നാല് ശരിയായി. എല്ലാത്തിനും കുറച്ച് കുറച്ച് ഇത് ഫ്ലെയിം കുറവായിരുന്നു. അപ്പം ഇത് ശരിക്കും നന്നായിട്ട് തീ വരുന്നില്ല എങ്കിൽ അതിൻ്റെ ചൂടും കുറയുമല്ലോ. അപ്പം നാലും റെഡിയാക്കി റെഗുലേറ്റർ ഒന്ന് ശരിക്ക് നന്നായിട്ടൊന്ന് അമർത്തിയേച്ചും സിലിണ്ടർ അകത്തേക്ക് വെച്ചു. എന്നിട്ട് നാല് ബർണറും പുള്ളി കത്തിച്ച് കാണിച്ചു തരികയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾക്ക് കാണണമല്ലോ. അതിന് വേണ്ടിയിട്ട് നാലും റിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ കത്തിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടേ പുള്ളി പോകത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ നാല് ബർണറും കത്തിച്ച് കാണിച്ചു തന്നു. നല്ല ഫ്ലെയിമല്ലേ ഇപ്പോൾ വരുന്നത്? ഈ ഈ ഒരു രീതിയിലുള്ള ഫ്ലെയിമാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നാല് ഇതിലും ബർണറിലും വന്നു.
അത് അതൊക്കെ
അതിനുശേഷമാണ് ഞാൻ ഞങ്ങളുടെ റെഗുലേറ്ററിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ ആ റെഗുലേറ്റർ കണ്ടോ, അപ്പോൾ പുള്ളി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ആ റെഗുലേറ്റർ മാറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചപ്പോൾ ആ ബബിൾസ് കണ്ടോ. അപ്പോൾ പുള്ളി പറഞ്ഞു തന്നു, ഇങ്ങനെ നിങ്ങൾ റെഗുലേ സിലിണ്ടർ കൊണ്ടുവരുമ്പോഴേ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് വേണം സിലിണ്ടർ നിങ്ങൾ വാങ്ങിച്ച് വെക്കാനായിട്ട്. ഇങ്ങനെ ബബിൾസ് വരുന്നുണ്ടെങ്കിൽ സ്വല്പം ലീക്ക് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അത് റെഗുലേറ്റർ ഓഫ് ചെയ്തിട്ടും ബർണറിലേക്ക് ഫ്ലെയിം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടിപ്പ് പറഞ്ഞു. അതുപോലെ തന്നെ ഇരുപത് ബി ഇരുപത്തൊമ്പത്, അപ്പോൾ ഇരുപത്തൊമ്പത് വരെ ഉള്ളൂ ഇതിൻ്റെ ലൈഫ്. അപ്പോൾ കുറച്ചും കൂടി ലൈഫുള്ള സിലിണ്ടർ വേണം സെലക്ട് ചെയ്യാനെന്നൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ കുറച്ച് ടിപ്പൊക്കെ പറഞ്ഞു തന്നു.
മനസ്സിലായില്ലേ?
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ അതെ. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ബി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത്.
Okay, bye bye, thank you.